അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗൗണുകൾ വന്നിട്ടുണ്ട്, പുതിയ മോഡൽ ഗൗണുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗണ് പ്രിൻറ്റഡ് ഗൗണാണ്. അതിലൊരു ഡെനിം പോർഷൻ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി ഫോർ ആണ് സൈസ് വരുന്നത്. അതിൻ്റെ കളർ ഇതാണ്. The front പോർഷനിൽ ഇങ്ങനെ ഒരു ഡെനിം പോർഷൻ വെച്ചിട്ടുണ്ട്. നോർമലായിട്ട് പ്രിൻറ്റഡ് സ്ലീവ്, കോളർ നെക്കാണ്. കളറുകൾ വിയർ ചെയ്തിരിക്കുന്നതും പിന്നെ ഇത് ഇത് മൂന്നുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി വാട്സപ്പിൽ. അടുത്ത മോഡൽ ഒരു കഫ്താൻ ടൈപ്പിലുള്ളതാണ്. കഫ്താൻ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത് ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ, എക്സൽ. കുറച്ച് സൈസ് കിട്ടും. ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ സൈസ് ഉള്ളവർക്ക് വേണമെങ്കിൽ ഇതെടുക്കാം, ഹൈറ്റ് കുറഞ്ഞവർക്ക്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഇതാ ഒരു സിൽവർ കളറിൽ വൈറ്റ്, ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള ഷെയ്ഡോ വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ള. ഈ വൈറ്റ് വരുമ്പോൾ തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വൈറ്റ് മിക്സിങ് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നോക്കുമ്പോൾ തന്നെ കാണാം, നമ്മൾ ടൈറ്റിൽ കൊടുത്തേക്കുന്ന തന്നെ വാട്സപ്പ് നമ്പറും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിലേക്കാണ് മെസ്സേജ് ചെയ്യേണ്ടത്, സ്റ്റോർ നമ്പറാണേ. അപ്പോൾ ഇതിന് സോറി കേട്ടോ, ഞാൻ റേറ്റ് പറയാൻ വിട്ടുപോയി. ഇത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണേ. നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡൽ വില പറയാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാവരും ഞാൻ വില പറഞ്ഞില്ലെങ്കിൽ പിന്നെ മെസ്സേജ് ഒരുപാട് വരും. ഇതും ആയിരത്തി ഒരുന്നൂറാണ്. ഇത് രണ്ട് മോഡൽ, ഇതും ഇതും ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. നമ്മളിപ്പോൾ കാണിച്ചതാണ്, ആദ്യം കാണിച്ചത് രണ്ടും ആയിരത്തി ഒരുന്നൂറ് രൂപയുടെയാണ്. അടുത്തായിട്ട് നമുക്കുള്ളത് ഇതൊരു മീഡിയം സൈസാണ് ബോഡി വരത്തുള്ളൂ. ചിലവർക്ക് ലെങ്ത്ത് ലാർജിന് ഉണ്ടാവും, മീഡിയം സൈസാണ് ബോഡി വരത്തുള്ളൂ. കാരണം ഇതൊരു സ്ലിം ടൈപ്പാണ്. ഒരു ബെൽറ്റും കൂടെ കൊടുക്കുന്നതാണ്. അതിന് ബെൽറ്റുണ്ട്. ഇതിൻ്റെ ബെൽറ്റ് നിങ്ങൾ എടുത്തിട്ട് വെച്ചില്ലേ പിള്ളേരെ? അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഇതതിനൊരു ബെൽറ്റും കൂടെ ഉണ്ട്. ഇതൊരു ലൈറ്റ് ഒരു എന്താ പറയുന്നത് ഒരു സിൽവർ പോലെ എന്നാൽ ഒരു ലാവൻഡറും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടില്ലേ, നല്ലൊരു ജ്വല്ലറി മാല ഉപയോഗിക്കാതെ നല്ലപോലെ നിൽക്കുന്നതാണ്. ചെറിയ പ്ലീറ്റ്സ് ഉണ്ട്, സ്ലീവും അങ്ങനെയാണ്. ഈ ബെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. നമ്മളിങ്ങനെ ഷോള് സാധാരണ ഇടുന്നവർക്കൊക്കെ നെക്ക് പോർഷൻ നല്ല ഡിസൈൻ ഉണ്ട്. ഇതാ ബാക്കിൽ ഇങ്ങനെ ഒരു ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് ഫിഫ്റ്റി ഫോർ ഉണ്ട്.
പക്ഷേ സൈസ് മീഡിയത്തിൻ്റെ കാണാൻ ചാൻസ് ഉള്ളൂ, വണ്ണം കുറവാണ് ഇതിന്. അപ്പോൾ അതിന് നാല് കളേഴ്സാണുള്ളത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ കൈതാടി എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ്. നമ്മുടെ ഷോപ്പിൻ്റെ അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ് ഈ കൈതാടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കുറേ പേർക്കൊന്നും അറിയില്ല. അപ്പോൾ ആലഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം എത്തുന്നതിന് മുമ്പിട്ട് ഇതുവഴി കുളത്തൂപ്പുഴ എന്താണ് ഏരൂരൊക്കെ പോകുന്നത് ഈ വഴിയാണ്. അപ്പോൾ ഇതിനൊക്കെ ബെൽറ്റുണ്ട്. അടുത്ത മോഡൽ നമ്മുടെ പ്രിൻറ്റഡ് ഗൗണാണ്. അപ്പോൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണ്. ഇത് മുന്നേ വന്നിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയതാണ് പ്രിൻറ്റഡ് ഗൗൺ. ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ, നല്ല ക്ലോത്താണ്, ഇലാസ്റ്റിക് സ്ലീവാണ്. ലാർജ് അല്ലെങ്കിൽ എക്സൽ നോക്കുന്നവർക്ക് എടുക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ സൈസ് ഒന്ന് ടേപ്പ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ഇവിടുന്ന് അപ്പം നോക്കിയിട്ട് പറയും. അതുപോലെ എല്ലാവർക്കും സൈസ് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. സൈസ് നമ്മൾ തുണി അളക്കുന്ന ടേപ്പ് എടുത്ത് ജസ്റ്റ് നിങ്ങളുടെ നീളവും വണ്ണവും, വണ്ണം അറിയാൻ ഏറ്റവും എളുപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഇന്നർ വെയറിൻ്റെ സൈസ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ബോഡിയുടെ വണ്ണം, ചെസ്റ്റിൻ്റെ വണ്ണം. അപ്പോൾ ആ വണ്ണം പറഞ്ഞു തന്നാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ ലെങ്ത്, ലെങ്ത് നിങ്ങൾ നീളം നോക്കിയിട്ട് പറയണം. ഇത് പ്രിൻറ്റഡ് ഗൗൺ, ഇത് ഒരുപാട് പേര് ഒത്തിരി നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തീർന്ന സാധനമാണ്. വീണ്ടും ഇത് കളർ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് അമ്പത്താറിന് പറ്റും കേട്ടോ. അപ്പോൾ ഈ വൈറ്റൊക്കെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. സ്റ്റോറിലെ നമ്പർ ഏഴ് മണി വരെ ഓൺലൈൻ വർക്കിംഗ് ഉള്ളൂ. നിങ്ങൾ അത് കഴിഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ട് കണ്ടില്ല എന്ന് പറയരുത്. രാവിലെ വരുമ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ പോസ്റ്റ്മാൻ വീട്ടിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കറക്റ്റായിട്ട് നിങ്ങളെ വിളിക്കുമ്പോൾ കിട്ടുന്ന മൊബൈൽ നമ്പർ ആയിരിക്കണം. നിർബന്ധമായിട്ട് ആ നമ്പർ തന്നെയാണ് തരേണ്ടത്. മിക്കുള്ളവരും വിളിച്ചാൽ കിട്ടാത്ത വാട്സപ്പ് നമ്പറൊക്കെ ആയിരിക്കും തരുന്നത്. അപ്പോൾ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പറാണ് തരേണ്ടത്. കറക്റ്റ് പിൻകോഡും നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റായിരിക്കുക. വെളിച്ചക്കുറവുള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഫ്രണ്ടിലൊക്കെ വന്നിന്ന് ചെയ്യുന്ന, അകത്ത് ലൈറ്റ് ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഗൗൺസിൻ്റെ റീസ്റ്റോക്ക് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ഗിവ് അവേയുടെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരെയും ആ വീഡിയോ അറി ഇതുവരെ കണ്ടിട്ടില്ല, അത് ചാനൽ അറിയാത്തവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ thank you, എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി.